സമൂഹമാധ്യമങ്ങളിൽ വൈറലായി കണ്ണൂരിൽ തെയ്യങ്ങളുടെ വാക്കേറ്റം. തലശ്ശേരി ഇല്ലിക്കുന്ന് കിഴക്കേ കല്ലറക്കണ്ടി മുത്തപ്പൻ മടപ്പുരയിൽ മുത്തപ്പൻ വെള്ളാട്ടവും ഗുളികൻ വെള്ളാട്ടവും തമ്മിൽ വാക്കേറ്റ ദൃശ്യങ്ങളാണ് സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. ഇക്കഴിഞ്ഞ ജനുവരി 1-ാം തീയതി തെയ്യക്കോലങ്ങൾ പുറപ്പെടുന്നതിന് സംബന്ധിച്ചുള്ള സമയത്തെ ചൊല്ലി മുത്തപ്പൻ വെള്ളാട്ടവും ഗുളികൻ വെള്ളാട്ടവും തമ്മിൽ നടന്ന വാക്കേറ്റ ദൃശ്യങ്ങളാണ് സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയായിട്ടുള്ളത്.
എന്തൊക്കെ ഇതാ പറയാൻ നോക്ക്. ഇതാ എന്റെ വായിൽ എന്നാളെ എടുക്ക്. ഇതാ ഞാനിവിടെ ഇരുന്നിട്ടല്ലേ ഉള്ളെ. ധൂമപത്രം അവസാനിപ്പിക്കുന്നതിനെ കേട്ടാ.
അതിന് എനിക്കാവൂല.
നിന്റെ പിതാവുണ്ടാവണം കൂടെ അതിന്.
നീ ഞാൻ ക്ഷമിക്കുന്നത് കൊണ്ടാണ്.
ആ.
ഇല്ല, ഞാൻ നിന്റെ ഒച്ച എനക്കാക്കാൻ അറിയിട്ടില്ല, ശബ്ദം എനക്ക് വരുത്താൻ അറിയിട്ടില്ല.
ധൂമപത്രം എവിടെ ധൂമപത്രം വെച്ചിന്?
നിങ്ങളവിടെ ഇരിക്കും.
ആര് ധൂമപത്രം വെച്ചിന്? പല്ലിനോട് കുടുങ്ങിക്കൊണ്ടാന്ന് ഈ പന്നീരിന്റെ തണ്ടെടുത്ത് പല്ലിനോട് കുത്തി.
തെയ്യങ്ങളുടെ പരസ്പരമുള്ള പോർവിളി ദൃശ്യങ്ങളിൽ കാണാം.
നിനക്ക് നേരത്തെ ചെയ്യാൻ പറ്റുമോ നീ പറയാ. ഞാൻ എന്റെ കർമ്മം കൃത്യമായിട്ട് കൃത്യസമയത്ത് ഇറങ്ങി.
നേരത്തെ ചെയ്യാൻ പറ്റില്ല. എന്നാ പറയുന്നത്?
നിനക്ക് മതം ആണെങ്കിൽ നീ അടങ്ങിയിരിക്കുക. ഞാനോട് അങ്ങനത്തെ കൃത്യമായിട്ട് എന്റെ കർമ്മം ചെയ്യും.
എവിടെയാ മതമന? എവിടെയാ മതമന? എവിടെയാ?
ആ, നീ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ വയസ്സ് വെക്കുക. എന്നോട് പറയാം, ഞാൻ എന്റെ കർമ്മം കൃത്യമായിട്ട് ചെയ്യും ഇവിടെ.
എന്തിയാ?
അതാര് വന്ന് പറഞ്ഞാലും. ഇന്നലെ എന്നാ പറഞ്ഞ്, എന്തിനാ നേരത്തെ ഇറങ്ങിന്? എന്റെ സമയത്ത് ഞാൻ ഇറങ്ങൂടാ കേട്ടാ.
വിശ്വാസികളുടെ മുൻപിൽ ദൈവരൂപികളായ കോലധാരികൾ തമ്മിലുള്ള പരസ്യമായ തർക്കവും വെല്ലുവിളിയും നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായതോടെ ഇതിനെതിരെ വലിയ പ്രതിഷേധവും ഉയർന്നു കഴിഞ്ഞു.
അടക്കി അത് വിഘ്നം മുത്തപ്പന്റെ വേണ്ട. ഇതിലും വലിയ അഭ്യാസം കാണിച്ച ആളെ
പറഞ്ഞില്ലേ? പറഞ്ഞില്ലല്ലോ പറയണ്ടു.
News desk Youtalk.
നിനക്കുള്ള പണി ഞാൻ തരാം.
ആ, എന്നാ പണി തരണ്ടേ? ഒരു പണിയും നീ തരൂല.
എല്ലാം തരും.
എന്നാ തരണ്ടേ നീ?
നിന്നെ ഇരുത്തിക്കാൻ ധൂമപാത്രം വെച്ചോ.
എന്നാ നീ പറയുന്നത്? നീ എന്നാ പറയുന്നത്? നീ അതിനെ പിടിക്കണ്ടേ? നിനക്ക് തെറ്റാ, നിനക്ക് മോശാത്.
എവിടെയാ ധൂമപാത്രം വെച്ചത്?
നീ അതിന്റെ മുകളിൽ അതങ്ങനെ പറഞ്ഞു കൊടുക്കണ്ട.
എനക്ക് മോശമായിക്കോട്ടെ. ആ,
അത് നിനക്ക് പറഞ്ഞു കൊടുക്കണ്ട, നിനക്ക് മോശാത്.
എവിടെയാ ധൂമപാത്രം വെച്ചത്? നീ എടുക്ക്, ഇങ്ങോട്ട് വാ.
നീ എടുത്തെന്ന് പറഞ്ഞാ, നീ എടുത്തെന്ന് പറഞ്ഞാ.
നീ എടുക്ക്, നീ ധൂമപാത്രം എവിടെയാ വെച്ചിനെ? നീ ഇങ്ങോട്ട് വാ, നീ വാ.